ആ ആ
ഇത് ചെറുമീൻ അടിക്കുന്ന വരാലോ.
മച്ചാനെ, ഇതാ ഇത് കണ്ടോ, ഗോട്ടോട്ട്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. നല്ല അടിപൊളി റിസൾട്ടാണ്. ഇതിനകത്ത് വേം ഹുക്ക് ആണ് ഇട്ടേക്കുന്നത്. അതായത് വേം ഹുക്കിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഫൈവ് ബാർ സീറോ. ഈ സാധനം നമുക്ക് തന്നേക്കെന്ന് പറഞ്ഞാൽ കമോൺ ആംഗ്ലേഴ്സ് തിരുവല്ല, നമ്മുടെ സ്വന്തം മുത്തിൻ്റെ കട എന്ന് പറഞ്ഞാൽ. ഞാൻ നമ്പരും ബാക്കി കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വിളിച്ചിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധനം കിട്ടും. ന്യായമായിട്ടുള്ള വിലയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എങ്ങാണ്ട് ഇതിനകത്ത് മൂന്ന് പീസാണ് കിട്ടുന്നത്. കാരണം ഒരെണ്ണത്തിൽ തന്നെ നമ്മൾ ഇഷ്ടം പോലെ മീനെ പിടിച്ചതിന് ശേഷമേ ഇത് കീറി പോകാറുള്ളൂ. ഞങ്ങൾ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നത്, നമ്മൾ ഈ വള്ളത്തെ പോയി മീൻ പിടിക്കുന്നത് നിങ്ങൾ കുറേ വീഡിയോസായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. എല്ലാ മീനെയും നമ്മൾ ഇവിടുന്ന് കയറ്റിയേക്കുന്നത് ഈ ഒരു സാധനത്തിനാണ്. റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം ക്ലാസ് റിസൾട്ടുമാണ്. വാങ്ങിച്ചു കഴിഞ്ഞാൽ മുതലാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. Come on anglers Thiruvalla. Okay, അപ്പോൾ ഇതായാലും അടിച്ച് കയറ്റി മീനെ കാണണ്ടേ, ഇതേ കണ്ടു നോക്ക്. അതിൻ്റെ മീനാണ് ഞാൻ പറയാൻ തുടങ്ങിയതാണേ. കാരണം ഒരു ഓളം ഞാൻ കണ്ട്.
വെളിയിലോട്ട്.
നിൽക്ക് നിൽക്ക് നിൽക്ക്
സ്റ്റിക്ക് നിങ്ങളെ കൂടുതലുണ്ടായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ പറ്റത്തില്ല പറ്റത്തില്ല അണ്ണാ, നീ എന്നാ ഇവനിങ്ങോട്ട് ബാക്കിലേക്ക്.
ഞാൻ ഭയങ്കര ഉണ്ടാക്കി തരടാ.
നിൽക്ക് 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 എന്നാ
അന്യ ചാട്ടമാണ് എന്റെ മിക്കവാറും ഇപ്പം എന്നെ ചുണ്ട് കയറാൻ ചാൻസ് ഉണ്ട്.
ഗൈസ്, ഇവനെ കൂടുതൽ നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇതേ ഉണ്ണിക്കുട്ടൻ്റെ സെൻറ്ററിൽ നിന്ന് അടിച്ച് കയറ്റി സാധനം. ഇവനെ നൈസായിട്ട് നമുക്ക് പെട്ടിയിലിട്ടേക്കാം. ഇവനെ ഭയങ്കര ചാട്ടമാണ്, ചേർമീൻ ഭയങ്കര ചാട്ടമാണ്. ആഹയാന്ന് സ്റ്റഡി ആയിട്ടേക്ക് ഇവൻ മിന്നിക്കുന്ന സാധനമാണ്. പെട്ടിയിലിട്ടോ പെട്ടിയിലിട്ടോ. ആടാ
വാല് വെച്ചടിച്ചാ, വാല് വെച്ച്. അവൻ പോളെ വന്നിട്ടേ നമ്മളെ കണ്ട് പേടിച്ച് തിരിച്ചു പോയതിൻ്റെ ആ വാല് വെച്ച് അടിച്ചെന്നെ മനസ്സിലായി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാനുള്ളത്.
ആ നിൽക്ക്, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, ഞാൻ ഞാൻ എടുക്കാം. യെസ്, അതല്ലല്ലോ മുമ്പേ വന്നേ.
അതല്ല അതല്ല, അത് അവിടെ അത് നല്ല ഒരെണ്ണം.
ഇച്ചിരി നീക്കി എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഇച്ചിരി ബാക്കിലോട്ട് എടുത്ത് നോക്കാം. നിൻ്റെ ബാക്കിലോട്ട് എടുത്തോ എടുത്തോ ഒന്ന് ഷോയല്ലേ. സൂക്ഷിച്ച് പിടിച്ചോണം, ഇല്ലേ ചാഴ. ഭയങ്കര പിടപ്പുള്ള ടീമാണ് ചെറിയ കണ്ടോ. അത്യാവശ്യം നല്ലൊരു ഒന്ന് ഒന്ന് നാനൂറ് ഒന്ന് മുന്നൂറൊക്കെ ആ റേഞ്ചിനകത്ത് വരുന്ന നല്ല ചെറിയ ഉണ്ടല്ലോ. അപ്പോൾ അവനെ നമ്മൾ നൈസായിട്ട് കണ്ട് ഈ ബോക്സിലേക്ക് അങ്ങ് മാറ്റി. ഓക്കെ, ബോക്സ് തുറക്കട്ടെ. അപ്പോഴേ അടച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അപ്പോൾ സ്ഥലം വിടും. നമുക്ക് അടുത്ത ലാസ്റ്റ് നോക്കാം.
അത് മാറ്റി.
ഇന്നത്തെ ഫിഷിങ്ങൊക്കെ നിർത്തി ഞാനും മിന്നുവിനും കയറി വരുവാനുണ്ട്. ഇപ്പം മീനെ കാണിക്കാം. മീൻ ഇത് കിടക്കണം കണ്ടോ. രണ്ട് ചെറിയ ചെറിയ വാഹനം നമുക്ക് വളർത്താനുള്ളതാണ്. ഇതിനടി കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോരുമോ?
മാറ്റിക്കത്തില്ലേ? പറയുന്നില്ലേ?